ഒരുത്തൻ ചങ്ക് കവർന്നിരിക്കുമ്പോൾ അവനെ കുത്തി നോക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ അമ്പാട്ടി റായിഡു എന്ന് പറയുന്ന മുൻ ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയോടും RCBയോടും ചെയ്തിരിക്കുന്നത്. കമന്ററി പാനലിലുള്ള അമ്പാട്ടി റായിഡുവിൽ നിന്നും യോജിച്ച വാക്കുകളല്ല പുറത്തേക്ക് വരുന്നത് എന്ന് പറഞ്ഞ് RCBയുടെ ആരാധകർ വളരെ വലിയുള്ള ഈ ചങ്ക് തകർന്ന് കിടക്കുന്നവന്റെ ശവത്തിൽ കുത്തുന്ന പരിപാടിയാണ് ഇപ്പൊ അമ്പാട്ടി റായിഡു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കമന്ററി പാനലിലുള്ള ഒരാൾ ഒരു ടീമിനെയും അവരുടെ നായകനെയും അവരുടെ ആറ്റിറ്റ്യൂഡിനെയും ഇത്രയും മോശമായിട്ട് പരിഹസിക്കുന്നത് ശരിയല്ല. കമന്ററി പാനലിൽ നിന്നും അമ്പാട്ടി റായിഡുവിനെ മാറ്റണം, ഇവൻ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് RCBയുടെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. അത് എത്തരത്തിൽ ആഫ്റ്റർ എഫക്ട് ഉണ്ടാക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും RCBയും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരത്തിൽ RCB പരാജയപ്പെട്ടതിന് പിന്നാലെ പോസ്റ്റ് മാച്ച് ടോക്കിനിടയിൽ വെച്ചിട്ട് നമ്മുടെ മെഹന്തി ലാങ്കറും അമ്പാട്ടി റായിഡുവും കെവിൻ പീറ്റേഴ്സണും തമ്മിൽ ഒരു ടോക്ക് പോലെ സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ കൃത്യമായിട്ട് അമ്പാട്ടി റായിഡു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: IPL trophy are not won by celebration and aggression. നിങ്ങളുടെ ആവേശം കൊണ്ടും ആഘോഷം കൊണ്ടും ആക്രമണാത്മകത കൊണ്ടുമൊന്നും IPL trophy വിജയിക്കാൻ പോകുന്നില്ല. IPL trophy എന്ന് പറയുന്നത്, IPL trophy is not winning by only beating CSK. IPL trophy എന്ന് പറയുന്നത് CSK മാത്രം പരാജയപ്പെടുത്തി മുന്നോട്ട് പോകുന്നതല്ല. To win IPL trophy you will have to play well in the play off. നിങ്ങൾക്ക് IPL trophy വേണമെങ്കിൽ നിങ്ങൾ പ്ലേ ഓഫിൽ നന്നായിട്ട് കളിക്കണം. അല്ലാതെ വെറുതെ അഗ്രഷൻ കാണിച്ചതുകൊണ്ടോ ആവേശം കാണിച്ചതുകൊണ്ടോ ഒരു കളി ചെന്നൈയെ തോപ്പിച്ചിട്ട് അർമാദിച്ചത് കൊണ്ടോ കാര്യമില്ല. നിങ്ങൾ പ്ലേ ഓഫ് മുതലുള്ള മത്സരങ്ങളിൽ വളരെ നന്നായി കളിച്ചാൽ മാത്രമേ IPL trophy കിട്ടത്തുള്ളൂ. അല്ലാതുള്ള ആവേശവും അഗ്രഷനും ഒക്കെ വെറുതെയാണ് എന്ന് അമ്പാട്ടി റായിഡു പറയുമ്പം അത് തീർച്ചയായിട്ടും വിരാട് കോഹ്ലിക്ക് നേരെയുള്ള പരിഹാസമാണ് എന്നുള്ള വിവക്ഷ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഏതായാലും അമ്പാട്ടി റായിഡുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ RCB ആരാധകരുടെ ഭാഗത്തു നിന്നും വളരെ വലിയ തെറിവിളിയും പൊങ്കാലയൊക്കെ ഉണ്ടാവുന്നുണ്ട്.